ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ചക്കയുടെ കൂഞ്ഞറിയാലോ, അതും ചക്കക്കുരുവും കൂടെ തോരൻ വെക്കാനാണ്. ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഒന്ന് ഇളക്കാം. ഞാനിത് കുക്കറിൽ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെയും ചെയ്യാം. ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു സവാള ചെറുതായിട്ട് കഷ്ണിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് ഞാൻ ചക്കക്കുരുവും കൂഞ്ഞും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വലിപ്പത്തിലാണ് കൂഞ്ഞ്. അത് നമ്മൾ കൂഞ്ഞെടുക്കുന്നത് പഞ്ഞിക്കൂഞ്ഞാണെങ്കിലാണ് എടുക്കുന്നത്, അതാണ് നല്ല ടേസ്റ്റ്. പഞ്ഞിക്കൂഞ്ഞ് പറയുമ്പോൾ നല്ലപോലെ അങ്ങ് ഞെങ്ങുള്ളൂ. കണ്ടോ, ഇതാണ് പഞ്ഞിക്കൂഞ്ഞ്. ചക്കക്കുരുവും കൂടെ കുറച്ച് ചക്കക്കുരും കൂഞ്ഞും കൂടെ അരിഞ്ഞു വെച്ചതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കറിയും വെക്കാം, തോരനും വെക്കാം. ഞാനിപ്പം ഒരു ഇറച്ചിക്കറി വെക്കുന്ന രീതിയിലാണ് ഇത് വെക്കുന്നത്. ഇത് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി എടുത്ത് രണ്ട് സ്പൂൺ മല്ലി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അങ്ങനെ ഞാൻ ഇതിനൊരു കണക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ കൂഞ്ഞും ചക്കക്കുരുവിൻ്റെയും എത്ര എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് എരിയും ഇതൊക്കെ അത് നിങ്ങളുടെ ഒരു കണക്കിനെടുക്കുക. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പല മുളക് പൊടിക്ക് പല എരിവാണ്, അപ്പോൾ അതനുസരിച്ച് നമ്മളിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മണമൊക്കെ ഒന്ന് മാറി, പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിനകത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ചക്കക്കുരുവും കൂഞ്ഞും കൂടെ ഇട്ട് കൊടുത്ത് അതിനകത്തിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ മതി. കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ ചക്കക്കുരു പഞ്ഞിക്കുഞ്ഞും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ശകലം വെള്ളം കൂടെ പറ്റാനുണ്ട്, നമുക്കതൊന്നും കൂടെ ചൂടാക്കിയെടുക്കാം. നമ്മുടെ ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒരു കറിയും വേണ്ട. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.